സ്വകാര്യ വിദ്യാലയ വിദ്യാർത്ഥികൾക്ക് സർക്കാർ കലോത്സവ വേദികളിൽ അവസരം നൽകണമെന്ന അഭ്യർത്ഥനയ്ക്ക് സർക്കാർ അംഗീകാരം നൽകാത്തത് ഖേദകരമാണെന്ന് കേരള പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷൻ. തരംഗിണി എന്ന പേരിൽ ശനിയാഴ്ച പാലക്കാട് ടോപ്പിൻ ടൗണിലും സമീപത്തെ കെ എച്ച് എം സ്കൂളിലുമായി കലാമത്സരങ്ങൾ നടത്തും. സ്വകാര്യ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെ കലാ അഭിരുചികൾ പ്രോത്സാഹിപ്പിക്കപ്പെടണമെന്നതുകൊണ്ടാണ് സ്വകാര്യ വിദ്യാലയ വിദ്യാർത്ഥികൾക്കായി കലോത്സവം നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സർക്കാർ വിദ്യാലയങ്ങളിൽ അവസരം ലഭിക്കാത്ത വിദ്യാർത്ഥികളാണ് സ്വകാര്യ മേഖലയെ ആശ്രയിക്കുന്നത്. സർക്കാർ എയ്ഡഡ് മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന യാതൊരു ആനുകൂല്യവും സ്വകാര്യ മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നില്ല. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലെ അറുന്നൂറ് വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഗവൺമെൻറ് ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ആനുകൂല്യം തരുന്നില്ല. മാത്രമല്ല, ഇങ്ങനെയുള്ള പരിപാടികൾ ഞങ്ങളൊന്നും പങ്കെടുപ്പിക്കുന്നില്ല. അത് പല നേതാ രാഷ്ട്രീയക്കാരും ഗവൺമെൻറ് ഓഫീസേഴ്സും ഞങ്ങളുടെ ഈ പ്രോഗ്രാംസൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോൾ പറയാറുണ്ട്, അത് ചെയ്യുന്നത് തെറ്റാണ്, ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യാം, നിങ്ങളെയും കൂടെ മറ്റേ ആ ഗ്രൂപ്പിൽ കൊള്ളിക്കാൻ ഞങ്ങൾ ശ്രമ ശ്രമിക്കാം എന്നൊക്കെ പറയല്ലാതെ ഈ ഇത്രയും വർഷമായി നടന്നിട്ടില്ല. നമ്മുടെ ഈ മേഖലയിലുള്ള സ്കൂൾ നാൽപ്പത്തഞ്ച് അമ്പത് വർഷമായിട്ട് നടത്തുന്ന സ്കൂളുണ്ട്. എൻ്റെ സ്കൂൾ ഒരു ഏകദേശം ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ഞങ്ങൾ ഓരോ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എല്ലാ കൊല്ലവും ജില്ലാ സ്പോർട്സ് നടത്താറുണ്ട്. പിന്നെ ക്വിസ് കോമ്പറ്റീഷൻ, ടാലൻറ്റ് ടെസ്റ്റ് ഇതൊക്കെ റെഗുലറായിട്ട് നടത്താറുണ്ട്. ടീച്ചേഴ്സ് ട്രെയിനിങ് ഇപ്പോൾ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം ടീച്ചേഴ്സ് ട്രെയിനിങ് നടത്താറുണ്ട്. ഇതിലൊന്നും ഗവൺമെൻറ് ഞങ്ങളുടെ ടീച്ചേഴ്സിനെയോ ഞങ്ങളുടെ പിന്നെ കുട്ടികളെയൊന്നും ഒന്നിനും ഉൾക്കൊള്ളു ഉൾക്കൊള്ളിക്കാ ഉൾക്കൊള്ളിക്കാറില്ല. അതുകൊണ്ട് ഞങ്ങൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് ശരിയാക്കി അവരുടെ ലെവലിൽ തന്നെ, സാധാരണ സ്റ്റേറ്റിലും ഗവൺമെൻറ് നടത്തുന്ന അതേ ലെവലിൽ തന്നെ ഞങ്ങൾ ഓരോ പ്രോഗ്രാംസ് നടത്തി വരികയാണ്.
സെക്രട്ടറി ജയപ്രകാശ് കുഴൽമന്നം, പ്രസിഡന്റ് എം വി കൃഷ്ണൻകുട്ടി, കോർഡിനേറ്റർമാരായ ശാന്തി നായർ, അബ്ദുൽ ഖാദർ, സുനിത എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.